ഇവിടെ ഈ ഒരു വീടിൻ്റെ മുൻഭാഗത്ത്, ഈ ഇത്രയും ഭാഗത്തുള്ള ഈ ഒരു മതിലൊന്ന് ഡിസൈൻ ചെയ്യാനായിട്ട് അവിടെ ചെറിയൊരു ഡിസൈൻ ആയിട്ടുള്ള ഒരു മതിൽ നമുക്ക് പണിയാൻ വേണ്ടി പോകണം. അതിന് വേണ്ടിയിട്ട് സിമെൻറ്റിൻ്റെ കട്ട അവിടെ ഇറക്കിയിട്ടുണ്ട്. 100-150 കട്ട അവിടെ ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഇങ്ങനെ ചെയ്യാണ്ട് അവിടെ ആ ഒരു മതിലിൻ്റെ മുകളിൽ ഒറ്റ വരി വെക്കാനുണ്ട്. സംഭവം ഈ ഒരു വീടിൻ്റെ ഇപ്പുറത്തൊക്കെ വലിയ മതിൽ, ചെങ്കലിൻ്റെ അടിപൊളി വലിയ സൂപ്പർ മതിലുകളൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ. നമ്മളെ തട്ടുകല്ലുകൊണ്ട് ചെയ്തിട്ടുള്ള മതിൽ, ഇതിനെ പറ്റി നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് തട്ടുകല്ലുകൊണ്ട് ഇതുപോലെ എത്ര ഹൈറ്റിൽ വേണമെങ്കിലും എത്ര കാലം നീണ്ടു നിൽക്കുന്ന ഗ്യാരണ്ടി കൊടുക്കുന്ന അടിപൊളി മതിലുകൾ പണിയാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ ഹൈറ്റൊക്കെ നോക്കി കണ്ടോ, ഇവിടുന്ന് ഏകദേശം ഒരു 3 മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഒരു 3 മീറ്റർ അല്ല, അതിലേറെ ഒരു മെയിൻ സ്ലേവിൻ്റെ ഹൈറ്റിനെക്കാട്ടി കൂടുതൽ ഇവിടെ ഹൈറ്റ് വരുന്നുണ്ട്. പുറമെ കാണുന്ന ഈ ഒരു വരി മാത്രമാണ് ഈ നല്ല അത്യാവശ്യം നല്ല കല്ലുണ്ടാവുക. ഉള്ളിലൊക്കെ ചെറിയ ചെറിയ മുറിഞ്ഞ പൊട്ടി പൊളിഞ്ഞു പോകുന്നെങ്കിൽ അത് ആ മതിലിനൊക്കെ പട ചെയ്ത കല്ലുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് എടുക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മതിൽ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മളെ പരിപാടി എന്ന് പറയുമ്പോൾ നമുക്കിതാ ഈ ഒരു 6 ഇഞ്ചിൻ്റെ ബ്രിക്സ് ഉണ്ട്. 6 ഇഞ്ച് വീതിയും 40 സെൻറ്റിമീറ്റർ നീളം 8 ഇഞ്ച് ഹൈറ്റുള്ള ഈ ഒരു കട്ട കൊണ്ട് ഇവിടെ ചെറിയൊരു മതിൽ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ വന്നിട്ട് 2 ചട്ടി സിമെൻറ്റിന് 10 ചട്ടി എംസാൻഡൊക്കെ ഇട്ടിട്ട് ഈ സംഭവം സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മതിൽ പറയുമ്പോൾ ഇതാട്ടോ, സിമ്പിളായിട്ടുള്ളൊരു മതിൽ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ചെറിയൊരു മതിൽ കേട്ടോ. അവിടെ ഓവറായിട്ട് ഡിസൈൻ കൊടുക്കാനുള്ള ഒരു ഏരിയ ഒന്നുമില്ല നമുക്ക്. അതുകൊണ്ട് ചെറിയൊരു ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇവിടെ ഒന്നും അവിടെ ഒന്നും ആ അറ്റത്തൊരു ഡിസൈൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഹൈറ്റായി വരുമ്പോൾ ഇതിലൊരു LED ഒക്കെ കൊടുത്താൽ സംഭവം രസമുണ്ടാവും. പിന്നെ തേപ്പിൽ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടേ, തേപ്പിൽ നമ്മൾ ഗ്രൂ കൊടുക്കും. രണ്ട് ലൈനായിട്ട് നേരെ ലൈനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഗ്രൂ നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങിയിട്ടുള്ള ഒരു ഗ്രൂ കൊടുത്തിട്ട് അങ്ങനെ സെറ്റാക്കാണ്ട് ഇതിൻ്റെ മുകളിലൊരു ബോർഡറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ ഒരു രീതിയിലുള്ളൊരു വളരെ സിമ്പിളായിട്ടുള്ള നല്ല നല്ല അത്യാവശ്യം നല്ല രസമുണ്ടാകുന്ന ഒരു മതിലാട്ടത്. പണി കഴിഞ്ഞ് വരുമ്പോൾ നല്ല കുഴപ്പമുണ്ടാവില്ല. അപ്പോഴേ സംഭവം 5 വരെ ആയപ്പോൾ ഈ രീതിയിലൊക്കെ അതിനെ, അതായത് ഒരു 1.5 അടീൻ്റെ വലിപ്പത്തിലുള്ള ഒരു പില്ലർ ഉള്ളിൽ വന്നിട്ടോ. നമ്മൾ ഈ ഒരു ഡിസൈൻ ഇവിടെ ഒരു ഉള്ളോട്ടൊരു കട്ടിങ് കൊടുക്കുന്ന സമയത്ത് അതുകൊണ്ട് തന്നെ മതിൽ നല്ല സൂപ്പർ ഉറപ്പാട്ടോ, നല്ല ഉറപ്പുണ്ടായിരിക്കും. ഇവിടെ എടുത്തെടുത്ത് 3 പില്ലർ വന്നുകൊണ്ട് തന്നെ സംഭവം സെറ്റാണ്. ഇതിപ്പോൾ 5 വരി വന്നപ്പോൾ ഈ ഏകദേശം ഈ ഒരു ഏറ്റവും ഒരു 4 അടി കൂടുതലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വീട്ടുകാർക്ക് അധികമായിട്ട് വേണ്ടെന്നുള്ളൊരു അഭിപ്രായമുണ്ട്, കുറച്ചായിട്ട് മതി എന്നുള്ളത്. അപ്പോൾ 5 6-ാമത്തെ വരി 6 വരിയാണ് ഉദ്ദേശിച്ചിട്ട് അവിടെ തൂക്കാൻ വേണ്ടി അവിടെ ഒരു കല്ലും അവിടെ ഒരു കല്ലും തൂക്കാൻ വേണ്ടി 6 വരി തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീട് പറയുമ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ട് അതിൻ്റെ ബാക്കി പരിപാടി ഇപ്പോൾ തുടങ്ങുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ഈ മതിലിൻ്റെ പണിയൊക്കെ ചെയ്യുക, അതുപോലെ മുറ്റത്തിൻ്റെ പണിയൊക്കെ ചെയ്യുക. മുറ്റം ഇൻ്റർലോക്കൊക്കെ ഇപ്പോൾ അടുത്ത് പതിക്കാനുള്ള കേട്ടോ. ഇൻ്റർലോക്ക് പതിക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു പാതകം, ഈ പാതകം ലെവലായിട്ട് ഈ മണ്ണ് ലെവൽ ചെയ്യാനുള്ളതാണ്. ഇവിടെ കുറച്ച് മണ്ണൊക്കെ ഇടാണ്ട്. അപ്പം മണ്ണ് ലെവൽ ചെയ്യുന്നതിന് മുന്നേ കിണർ സ്ലാബ് വാർത്തിട്ടുണ്ട്. അതായത് മുക്കാ പാത്രം സ്ലാബ് വാർത്തിട്ടുണ്ട്. ഇവിടെ മുറ്റം സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ബാക്കി സ്ഥലം ഇവിടെ അലമാര റൗണ്ടിൽ കെട്ടിയിട്ട് നാളെ ഞങ്ങൾ ഇത് ശരിയാക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവിടെ മണ്ണ് ഫുള്ള് ലെവലാക്കിയിട്ട് ഇൻ്റർലോക്കൊക്കെ പതിക്കാൻ. അപ്പോൾ അതിൻ്റെ മുന്നേ ആ ഒരു മതിൽ ശരിയാക്കണം, അത് തേക്കണം, ഈ ഒരു ഭാഗം തേക്കാണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിലൊക്കെ പലകൊക്കെ സെറ്റ് ചെയ്ത് ഇതുപോലെ ഒരു പലക സെറ്റ് ചെയ്തിട്ടേ ലേശം കോൺക്രീറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സംഭവം സെറ്റായി. അപ്പം ഇത് അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് മുകൾ ഭാഗമാണ്. ഇനിയിപ്പോൾ അടിയിൽ LED-ൻ്റെ പരിപാടിയൊക്കെ അടിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. തേക്കുമ്പോൾ കറക്റ്റ് ഈ ഒരു ബോർഡർ കറക്റ്റായിട്ട് തേച്ച് കഴിഞ്ഞാലേ അടിപൊളിയായിട്ടാണ് മതിൽ. അപ്പോൾ നമ്മളെ മതിലിൻ്റെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ മതിലിൻ്റെ കട്ട വെച്ചിട്ടുള്ള അപ്പോൾ മതിലിൻ്റെ കട്ട കട്ടൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത തേപ്പാണ്. ഓക്കെ, അപ്പോൾ കിണർ ഞങ്ങൾ ഇവിടെ 5 വരി പടവ് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെ ഇട്ടായത്. ഇത്രയേ ഉള്ളൂ നമുക്ക് കിണർ. ബാക്കിയൊക്കെ ഇവിടെ സ്ലാബ് ഇട്ട് മുടിയോണ്ട് ഈ ഒരു മോഡലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ മുകളിലൊരു നെറ്റിൻ്റെ ഇരുമ്പിൻ്റെ നെറ്റ് ഉണ്ടാക്കാനുള്ളതാണ്. വെള്ളം കോരുന്ന സാധനമൊക്കെ ആ നെറ്റുമ്മിൽ ആണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ മുൻഭാഗത്ത് തന്നെ ഈ ഒരു അർദ്ധവൃത്തം എന്ന് പറയാൻ പറ്റില്ല, ഒരു വൃത്തത്തിൻ്റെ കാഭാഗം അത്രയേ ഉള്ളൂ. ഒരു സംശയമാണ്, ഇതുപോലെ സ്ലാബ് വാർത്ത് കഴിഞ്ഞാൽ ചെറിയൊരു കിണർ പറഞ്ഞാൽ എത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ പിന്നീട് കിണറിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, ശ്വാസം കിട്ടാത്ത പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങൾ. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ശ്വാസം കിട്ടാത്ത പ്രശ്നമില്ല. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും ശ്വാസത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഫാനൊക്കെ ഇറക്കിയിട്ട് ആ എയർ ഒന്ന് പുറത്തേക്ക് തള്ളി ഒഴിവാക്കി കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. ശ്വാസം ഉണ്ടോ നോക്കിയിട്ട് കിണറിൽ ഇറങ്ങാൻ പാടുള്ളൂ കേട്ടോ. ഇതുപോലത്തെ കിണറിൽ ലത്തീഫ് ബായൊക്കെ നിരന്തരം ഇറങ്ങിക്കൊണ്ട് കിണറുള്ളൂ. അതിലിപ്പോൾ കുറേ പൊന്തക്കാടൊക്കെ വെട്ടി ക്ലീൻ ആക്കാണ്ട് കേട്ടോ. അതൊക്കെ എന്തായാലും നമുക്കിതിൻ്റെ ഇറങ്ങിയിട്ട് അതിനുള്ള പരിചയമില്ല. എന്തായാലും അതിന് ഒന്ന് ക്ലീൻ ആക്കിയാലൊന്ന് ഉഷാറായി. അപ്പോൾ ഇത് നമ്മൾ പടവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്ര സംഭവം കിണറുള്ളൂ. കിണർ ഇറങ്ങുകയാണെങ്കിൽ ഒരു കാ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. എന്നാലും കാണാനൊരു പ്രത്യേക രസമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കറക്റ്റ് റൗണ്ട്, ഇതിൻ്റെ അതുവരെ റൗണ്ട്. പിന്നെ ഈ ഒരു റൗണ്ട് ഞങ്ങൾ ചെയ്തത് കറക്റ്റ് റൗണ്ടാണ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കട്ടങ്ങനെ കറക്റ്റ് വെച്ച് വെച്ച് ചെയ്തതാണ്. ഇത് ഈ കിണറിന് പടുക്കുന്ന സമയത്ത് വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിത് തൂക്കൊണ്ടുകൊണ്ട് തൂക്കിയിട്ട് കാര്യമില്ല കേട്ടോ. കുറഞ്ഞ ഒരു ചെറിയൊരു നൂൽക്കനം ഉള്ളോട്ട് മറച്ചിട്ടാണ് സംഭവം വെക്കുക. കട്ട കുറച്ച് ഉള്ളോട്ട് ഉള്ളോട്ട് നമ്മൾ അലമാര കാണാൻ പറ്റും. മുകളിലെത്തുമ്പോഴേക്കും ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞാണ് ഉണ്ടാവുക. ആ ഒരു രീതിയിലാണ് ഇവിടെ കറക്റ്റ് തൂക്കിയിട്ടല്ല അലമാര പടുക്കുക. ഈ ഒരു ലൈൻ ഇതാ, ഇത് ഈ ഒരു കറക്റ്റ് നീളത്തിൽ വരുന്നത് ഇത് കറക്റ്റ് തൂക്കാണ്ട് ഞങ്ങളിവിടെ കറക്റ്റ് തൂക്കിയത് പടുത്ത് ഈ ഒരു റൗണ്ട് തൂക്കാതെ നമ്മൾ ഏകദേശം റൗണ്ട് കിട്ടുന്ന രീതിയിൽ ഒരു നൂൽക്കനം ഉള്ളോട്ട് മറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ജാമാവുന്ന രീതിയിലാണ് ഇത് പടുത്ത് സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് സാധാരണ കിണർ പടുക്കാറുള്ളത്. ഫുള്ള് റൗണ്ട് ആണെന്നുണ്ടെങ്കിൽ നല്ല ഉറപ്പാട്ടോ സംഭവം. ഇത് ഉറപ്പ് തന്നെയാണ്. ഇത് ഇതിലേക്ക് ജാമാവാണ് ചെയ്യുക. അങ്ങനെ കുറച്ച് നൂൽക്കനം ഉള്ളോട്ട് ചരിച്ച് ചരിച്ച് വെച്ചിട്ട് പടുത്തിട്ട് ഈ ഒരു കറക്റ്റ് റൗണ്ടാക്കി മാറിയത് ഇതൊരു പ്രത്യേക ഒരു രസം.